നമസ്കാരം. ലോകരാജ്യങ്ങളെല്ലാം ഇപ്പോൾ സ്വർണ്ണ ശേഖരത്തിനും ഖനനത്തിനുമൊക്കെ പിന്നാലെയാണ്. ഓരോ ദിവസം കഴിയും തോറും കുതിച്ചുയരുന്ന സ്വർണത്തിന്റെ വില തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഈ ഒരു സാഹചര്യത്തിൽ ലോകരാജ്യങ്ങളെയെല്ലാം അമ്പരപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദക രാജ്യങ്ങളിൽ ഒന്നാണ് ദക്ഷിണാഫ്രിക്ക. നിലവിൽ മറ്റ് ചൈനയും ഓസ്ട്രേലിയയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് പിന്നിലായി പോയെങ്കിലും ദീർഘകാലം ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യക്കാരിൽ ഒന്നാമതായിരിക്കുന്നു ഈ ആഫ്രിക്കൻ രാജ്യം. സ്വർണ്ണ നഗരമെന്നറിയപ്പെടുന്ന ജോഹന്നാസ്ബർഗാണ് ദക്ഷിണാഫ്രിക്കയുടെ സ്വർണ്ണ ഖനനത്തിന്റെ പ്രധാന കേന്ദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനി സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെയാണ് ജോഹന്നാസ്ബർഗ് നഗരം സ്ഥാപിതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം സ്വർണ്ണ ഖനനം കൂടുതൽ സജീവമായി. ഇത് നഗരത്തിന്റെ വളർച്ചയിലേക്കും ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദക രാജ്യമായി ദക്ഷിണാഫ്രിക്ക മാറുന്നതിനും ഇടയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം മാത്രം ജോഹന്നാസ്ബർഗിലെ ഖനികളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചത് ഏകദേശം നാൽപ്പതിനായിരം ടണ്ണിലേറെ സ്വർണമാണ്. ഇതിലധികവും വിറ്റഴിച്ചതാകട്ടെ യു എ ഇ പോലുള്ള വിപണികളിലൂടെ. ദീർഘകാലം യു എ ഇയുടെ സ്വർണ്ണ ഇറക്കുമതിയുടെ പ്രധാന സ്രോതസ്സായിരുന്നു ദക്ഷിണാഫ്രിക്ക. ഉപരിതലത്തിന് മുകളിലുള്ള മൊത്തം സ്വർണത്തിന്റെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം മാത്രമാണ് ഇതുവരെ ഖനനം ചെയ്തിട്ടുള്ളൂ എന്നാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ നഗരം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തടക്കം വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്നാണ് കണ്ടെത്തൽ. നഗരം പൊളിച്ച് ഖനനം ആരംഭിച്ചാൽ ഇവിടെ നിന്നുള്ള സ്വർണം കൂടി വിപണിയിലേക്ക് എത്തിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിക്കും. അത് അത്ര എളുപ്പമല്ലെങ്കിലും തുരങ്കങ്ങൾ വഴിയുള്ള ഖനനം ശക്തമാണ്. ജോഹന്നാസ്ബർഗിലെ സൗത്ത് ഡീപ് ഖനി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയായി കണക്കാക്കപ്പെടുന്നത്. റിച്ചാർഡ് ആൻഡ് ഡാൻസ് ബെൻസിന്റെ ഹൃദയഭാഗത്ത് ഉപരിതലത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെയായി വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏഴാമത്തെ ആഴമേറിയ ഖനി കൂടെയാണിത്. രണ്ടായിരം വരെ വെസ്റ്റേൺ ഏരിയാസ് gold മൈൽ എന്നറിയപ്പെട്ടിരുന്ന ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആദ്യത്തെ സ്വർണം ഖനനം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഖനനം ചെയ്യാനുള്ള സ്വർണം സൗത്ത് ഡീപ്പിന്റെ ഖനിയിലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ജോഹന്നാസ്ബർഗിൽ നിന്ന് ഇരുപത്തിയെട്ട് മൈൽ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ ഖനി South Shaft Complex, Twelve Shaft Complex എന്നറിയപ്പെടുന്ന രണ്ട് ഷാഫ്റ്റ് സംവിധാനങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ രാജ്യത്ത് സ്വർണ്ണ ഉൽപാദനം എൺപത്തി അഞ്ച് ശതമാനം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ഭൂപ്രകൃതിയിൽ ഏകദേശം ആറായിരം ഉപേക്ഷിക്കപ്പെട്ട ഖനികളാണുള്ളത്. അതേസമയം സ്വർണ്ണ ഉൽപാദനത്തിന്റെ കാര്യത്തിൽ നിലവിൽ ഏറ്റവും സമ്പന്നമായ രാജ്യം ഓസ്ട്രേലിയയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് പന്ത്രണ്ടായിരം ടൺ സ്വർണമാണ് ഓസ്ട്രേലിയ ഉൽപ്പാദിപ്പിച്ചത്. രാജ്യത്തിന്റെ കയറ്റുമതിയുടെ അൻപത് ശതമാനവും സ്വർണമാണ്. രണ്ടായിരത്തി പത്ത് മുതൽ യൂറോപ്പിലെ ഏറ്റവും വലിയ സ്വർണ്ണ വിതരണക്കാരായ റഷ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പതിനൊന്നായിരത്തി ഒരുന്നൂറ് ടൺ സ്വർണമാണ് ഉൽപ്പാദിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരം ടൺ സ്വർണം ഖനനം ചെയ്ത അമേരിക്കയിലെ പ്രധാന ഖനികൾ സ്ഥിതി ചെയ്യുന്നത് നെവാഡ, കൊളോഡോവ എന്നിവിടങ്ങളിലാണ്. പഴയ പ്രതാപമില്ലെങ്കിലും ഇക്കാലയളവിൽ അയ്യായിരം ടൺ സ്വർണം ദക്ഷിണാഫ്രിക്ക ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ പ്രധാന സ്വർണ്ണ ഉൽപ്പാദകരായ ചൈന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരം ടൺ സ്വർണമാണ് ഖനനം ചെയ്തത്. യഥാക്രമം രണ്ടായിരത്തി അറുന്നൂറ് ടൺ, രണ്ടായിരത്തി നാനൂറ് ടൺ സ്വർണ്ണ ഉൽപാദനവുമായി ഇന്തോനേഷ്യയും ബ്രസീലും തൊട്ടു പിന്നാലെയുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.